മലേഷ്യയിലെ സെലാങ്കോറിലെ ഗോബാക്കിലെ ചുണ്ണാമ്പുകല്ല് ഗുഹകളുടെ ഒരു പരമ്പരയാണ് ബട്ടു ഗുഹകൾ. തമിഴിൽ പാത്തുമലൈ. തലസ്ഥാന നഗരമായ കോലാലംപൂരിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ വടക്കായി ഇത് സ്ഥിതി ചെയ്യുന്നത്. ഗുഹാസമുച്ചയത്തിൽ നിന്ന് നിരവധി ഹിന്ദു ക്ഷേത്രങ്ങൾ അടങ്ങിയിരിക്കുന്നു. അവയിലേറ്റവും പ്രചാരമുള്ളത് ഹിന്ദു ദൈവമായ മുരുകൻ്റെ ആരാധനാലയമാണ്. മലേഷ്യയിലെ തമിഴ് ഉത്സവമായ തൈപ്പൂസത്തിൻ്റെ കേന്ദ്രബിന്ദുവാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ മുരുകൻ പ്രതിമകളിലൊന്നായ നാൽപ്പത്തി മൂന്ന് മീറ്ററുണ്ട്, അതായത് നൂറ്റി നാൽപ്പത്തൊന്ന് അടി ഉയരമുള്ള മുരുകൻ്റെ പ്രതിമയും ഈ സമുച്ചയത്തിൽ ഉണ്ട്. മുൻവശത്ത് മുരുകൻ്റെ പ്രതിമയുള്ള ഗുഹാ സമുച്ചയത്തിലേക്ക് നമ്മളുടെ പ്രവേശന കവാടം. ചരിത്രം പറയുകയാണെങ്കിൽ ഒറാങ് അസ്ലി ഗോത്രക്കാരായ തൈമുവൻ ഗോത്രവർഗക്കാർ തെമൂവനാണ് തെമൂവൻ ഗോത്രവർഗക്കാരാണ് ഈ ഗുഹയിൽ അഭയകേന്ദ്രങ്ങളായി ഉപയോഗിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ചൈനീസ് കുടിയേറ്റക്കാർ ഗുഹകളിൽ നിന്ന് രാസവളമായി ഉപയോഗിച്ചിരുന്ന ഗുവാനോ ഖനനം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ അമേരിക്കൻ പ്രകൃതി ശാസ്ത്രജ്ഞനായ വില്യം ഹോർണാഡെയാണ് ഈ ഗുഹ കണ്ടെത്തിയത്. ഒരു ഇന്ത്യൻ തമിഴ് വ്യാപാരിയായ കെ തമ്പുസ്വാമി ഗുഹാസമുച്ചയം ഹിന്ദു ആരാധനാലയമായി ഉയർത്തി. മുരുകൻ്റെ പ്രതിഷ്ഠയുള്ള ഹിന്ദു ക്ഷേത്രം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ പൂർത്തീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് തൈപ്പൂസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർഷിക ആഘോഷം ആരംഭിച്ചത്. ഈ പ്രദേശത്ത് മതപരമായ സ്ഥലങ്ങളുടെ കൂടുതൽ വികസനം നടന്നിട്ടുണ്ട്. ഞങ്ങൾ ഗുഹാക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിരവധി സ്റ്റെപ്പുകളൊക്കെയുണ്ട്. മുരുകൻ്റെ പ്രതിമ അവിടെ കാണാൻ പറ്റും. അതിനു മുമ്പ് നമ്മൾ കണ്ട കാഴ്ചയാണ്, ഒരുപാട് കുരങ്ങന്മാരുണ്ട്. അതുകൂടാതെ നിരവധി പ്രാവുകളുണ്ട്. പ്രാവുകൾക്കെല്ലാവരും അരി കൊടുക്കും. അപ്പോൾ അരി കൊടുക്കുമ്പോൾ എല്ലാവരും കൂട്ടത്തോടെ ഇങ്ങനെ അരി തിന്നും. അപ്പോൾ ഈ അരി തിന്നാൻ മറ്റൊരാളും കൂടി ഓടിയെത്തുകയാണ് ചെയ്യുന്നത്. കുരങ്ങനും വരും. അപ്പോൾ അരി എവിടെയാണോ വിതറുന്നത് അവിടത്തേക്ക് പാർ പ്രാവുകൾ ഇങ്ങനെ വരുന്നതാണ്. അരി അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്, വിൽപ്പനയ്ക്കും ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ചിലരൊക്കെ അരി വാങ്ങിയിട്ട് കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ട്. ഇതും ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ നിൽക്കുവാണെങ്കിൽ പിന്നെ മുകളിലേക്ക് കയറലുണ്ടാവില്ല. കാരണം വിവേക് പറഞ്ഞത് ഇത്ര സമയത്തിനുള്ളിൽ ഇവിടെ എത്തണം എന്നാണ്. അങ്ങനെ എല്ലാവരെയും വിട്ടതാണ്. അങ്ങനെ ഞങ്ങൾ ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ടൊന്നുമില്ല, എല്ലാവരും ഒറ്റക്കൊറ്റയ്ക്ക് തന്നെ ഗ്രൂപ്പുകളായിട്ടും പോയിട്ടുണ്ട്. ഫാമിലിയായിട്ട് വന്നവർ ഫാമിലിയായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് പിന്നെ എനിക്ക് പിന്നെ ഇത് ഷൂട്ട് ചെയ്യണം, പ്രാവിനെ നോക്കണം, തത്തേനെ നോക്കണം, കുരങ്ങനെ നോക്കണം എന്ന് പറഞ്ഞതുപോലെ കുറേ കാര്യങ്ങൾ ഇതിനിടയിലുണ്ടായതുകൊണ്ട് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യാനോ പോകാനോ ഒന്നും പറ്റിയിട്ടില്ല. പെട്ടെന്ന് തന്നെ ഞാൻ മുരുകൻ്റെ പ്രതിമ ഷൂട്ട് ചെയ്ത് അതിന് ശേഷം ഞാൻ സ്റ്റെപ്പ് കയറുകയാണ് ചെയ്തത്. സ്റ്റെപ്പ് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എണ്ണിയിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് സ്റ്റെപ്പ്, പതിനാറ് ഇതുണ്ട്, എന്താ പറയുക, പതിനാറ് പടികളായിട്ട് പതിനഞ്ചോളമുണ്ട്. അപ്പോൾ പതിനാറ് ഇൻറ്റു പതി പതിനാറ് ഇൻറ്റു പതിനഞ്ച് ഗുണിച്ചാൽ തന്നെ എത്രത്തോളം സ്റ്റെപ്പ് ഉണ്ടെന്ന് മനസ്സിലാവും. അത്രയോളം സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് കയറി പോയത്. അപ്പോൾ സ്റ്റെപ്പ് മാത്രം കയറി എണ്ണി എണ്ണുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അതിന് ചുറ്റുമുള്ളത് പിന്നെ അലങ്കരിച്ചിരിക്കുന്ന മണ്ഡപങ്ങളാണ്. ഇതങ്ങ് വരെയുണ്ട്. പ്രവേശന കവാടം മുതൽ ഇവിടെ സ്റ്റെപ്പ് വരെ ഇങ്ങനെ ഒരു തമിഴ് ശൈലിയിൽ ആണുള്ളത്. ഇനി ഇവിടെ നിന്നാണ് ഞങ്ങൾ സ്റ്റെപ്പ് കയറേണ്ടത്. അതിന് സമീപത്ത് തന്നെയാണ് മുരുകൻ്റെ വലിയൊരു ഭീമാകരമായ പ്രതിമ അവിടെയുണ്ട്. കുന്ന് എന്ന് പറയുന്നത് വളരെ മലകളാണ്. പ്രകൃതി രമ ആസ്വദിക്കുന്നവർക്ക് വളരെയധികം എന്താ പറയുക, ഒരു ദിവസം കൊണ്ടൊന്നും ആസ്വദിച്ച് തീരില്ല. എല്ലാ പിന്നെ രാജ്യക്കാരും ഈ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഇതായിട്ടാണുള്ളത്, സ്റ്റെപ്പുകളായിട്ട് ഭാഗങ്ങളായിട്ടുള്ളത്. മൂന്ന് സ്ഥലത്തോട്ട് നമുക്ക് മുകളിലോട്ട് കയറാം. പക്ഷെ ഒരു ഭാഗത്തോട്ട് കൂടുതൽ ആൾക്കാരും ഇറങ്ങി വരുന്നതാണ് കാണുന്നത്. രണ്ട് ഭാഗങ്ങളിലൂടെ കയറിപ്പോകുന്നു, കയറിപ്പോകുന്ന വഴിയിലൂടെ ഇറങ്ങി വരുന്നതും ഉണ്ട്. ഓരോ പിന്നെ എന്താ പറയുക, പതിനാറ് സ്റ്റെപ്പ് കയറിയപ്പോൾ അവിടെ കുറച്ച് വിശ്രമിക്കണം, അല്ലെങ്കിൽ കാലെല്ലാം കടയുന്നു. ഓ കാലെല്ലാം കുറച്ച് വേദനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾ മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. കുത്തനെയുള്ള സ്റ്റെപ്പുകളായിരുന്നു.
ഏറ്റവും മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ നല്ല മനോഹര നമ്മൾ കടന്നു വന്ന വഴികളിൽ നമുക്ക് കാണാൻ പറ്റും. ഇതിങ്ങനെ നമ്മൾ പിറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്നതാണ് ഇതൊക്കെ. മുരുകൻ്റെ പ്രതിമക്ക് ബാക്കിലും ഒക്കെ കാണാൻ പറ്റും. മുകളിൽ ഇനി നമ്മൾ നേരെ മുന്നിലോട്ട് നോക്കുകയാണെങ്കിൽ അതും പടവുകളൊക്കെ പിടിച്ചിട്ട് നോക്കിക്കൊള്ളണം. എന്താണെന്ന് വെച്ചാൽ ചെങ്കുത്തായ എന്താ പറയുക പാറക്കഷ് ഇത് എന്താ പറയുക വെള്ളത്തിൻ്റെ പല പല ആകൃതിയിൽ കാണാൻ പറ്റും. ഭൂ എന്നാ മല നിര. അപ്പോൾ മുകളിലോട്ട് കയറുന്ന തോറും പിന്നെ മലകൾ കാണാൻ പറ്റും. ആ മലകൾ തന്നെ പല പല ആകൃതികളിലാണ് ഉള്ളത്. അതായത് മഴവെള്ളം തട്ടിയിട്ടാണോ അതോ അതിൻ്റെ എന്താ പറയുക കാലപ്പഴക്കം കൊണ്ട് പല ആകൃതിയിലാണ് നമുക്ക് കാണാൻ പറ്റിയത്. അത് നമുക്കിപ്പോൾ ഷൂട്ട് ചെയ്ത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാണാൻ പറ്റും. ഒറ്റയടിക്ക് കയറാനൊന്നും പറ്റത്തില്ല. ഭയങ്കര എന്താ ചെങ്കുത്ത എന്താ പറയുക ചെങ്കുത്തായ എന്നല്ല കുത്തനെയുള്ളൊരു കയറ്റാണ്. അപ്പോൾ കുത്തനെയുള്ള കയറ്റത്തിൽ തന്നെ കാല് വേദനിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതിന് ഒരു സ്ഥലത്ത് വിശ്രമിക്കാനുള്ള ഇതും ഉണ്ട്. മെല്ലെ മെല്ലെ ഇതാ പടവുകൾ പതിനാറെണ്ണം കയറി അവിടെ കുറച്ച് സമയം നിന്ന് എന്നിട്ടൊക്കെ പോകാം. മെല്ലെ ഒറ്റയടിക്കാകുമ്പോൾ ഭയങ്കര കാലൊക്കെ വേദനയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. പലരും ഇറങ്ങി വരുമ്പം പ്രശ്നമില്ല, ഇറങ്ങി വരുമ്പോൾ ഒരൊറ്റ ഇറക്കത്തിന് അങ്ങ് എത്തും. കയറി വരുന്നവരെല്ലാവരും അവിടെ നിന്ന് നിന്ന് നിന്നിട്ടാണ് വന്നത്.